എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബാലചന്ദ്രകുമാർ മരിച്ച കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തയിലറിഞ്ഞു. അപ്പം സാമുവൽ ജോർജ് എന്നൊരു യൂട്യൂബറുണ്ട്. പുള്ളിക്കാരൻ കുറച്ചൊക്കെ കാര്യം ഇങ്ങനെ പച്ചയ്ക്ക് വെട്ടി തുറന്ന് പറയുന്ന കാര്യം. പണ്ട് കൊറോണ വന്നപ്പോൾ നമ്മളെല്ലാം ഓടി നടന്ന് ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേന് പുള്ളി പറഞ്ഞായിരുന്നു, ഇഞ്ചക്ഷൻ എടുക്കാൻ പാടില്ല, എടുത്താൽ പണി കിട്ടും, നമുക്കത് ശരിയാവില്ല, പ്രതിരോധശേഷിയൊക്കെ കുറഞ്ഞ് ആയുസിനെയൊക്കെ ബാധിക്കും, 20 വർഷമെങ്കിലും ആയുസ് കുറഞ്ഞ് കിട്ടും എന്നൊക്കെയുള്ള രീതി പണ്ടൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു. അന്ന് ഈ ഭൂമി ഉരുണ്ടാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ കൂടി തെരുവ് ഓടിച്ചിട്ട പോലെ ഈ പുള്ളിക്കാരൻ അത് പറഞ്ഞപ്പോഴത്തേനും കമൻറ്റ് ബോക്സിൽ മുഴുവൻ ഭയങ്കര ബഹളമായിരുന്നു, പുള്ളിക്ക് അറ്റാക്കായിരുന്നു. പക്ഷേ പോകെ പോകെ ഇപ്പോൾ പലർക്കും ആ രണ്ടാമത്തെ വാക്സിൻ എടുത്ത് വെച്ച് അറ്റാക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വല്ല കുഴപ്പമുണ്ടോ എന്ന് നമ്മളിപ്പോൾ പോയി ഒരു ടെസ്റ്റുണ്ട്, ഒരു ടെസ്റ്റിൻ്റെ പേരിപ്പോൾ നമ്മൾ കേട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ടെസ്റ്റ് ചെയ്യണം. ആ ടെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വല്ല നമുക്കതിൻ്റെ പേര് വല്ല പ്രശ്നം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ആ ടെസ്റ്റ് ചെയ്യുമ്പോൾ അറിയാം, ഉണ്ടെങ്കിൽ അതിന് മരുന്ന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് വാട്സാപ്പ് മെസ്സേജ് ഇപ്പോൾ വരാറുണ്ട്. പക്ഷേ ഇത് നേരത്തെ പുള്ളി പറഞ്ഞപ്പോൾ ആരും കേട്ടില്ല. അതേപോലെ തന്നെ സാമുവൽ ജോർജ് ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ബാലേന്ദ്ര കുമാറിൻ്റെ ഈ പെട്ടെന്നുള്ള ഈ മരണത്തിൻ്റെ പിന്നിൽ ഒരു സംശയമുണ്ടെന്നും പറഞ്ഞ് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അതിന് മുന്നേ എനിക്കുണ്ടായ ഒരു ഇത്, ഒരു വെറും ഒരു ഡൗട്ട്, അല്ല വേറൊന്നുമല്ല. ഈ ബാലേന്ദ്രകുമാറിൻ്റെ വൈഫ് മറുനാടൻ സാജൻ സ്കറിയയ്ക്ക് ഒരു വോയിസ് അയച്ചിട്ട് പുള്ളിക്കാരൻ അത് വീഡിയോ ആയിട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ആ വോയിസ് എന്ന് ചോദിച്ചാൽ, ഈ ബാലേന്ദ്രകുമാറിന് കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി 10 ലക്ഷം രൂപയെങ്ങാണ്ട് അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബാക്കി 20 ലക്ഷം രൂപയുടെ കുറവുണ്ട്. സാജനൊന്ന് ജനങ്ങളോട് പറഞ്ഞ് ഗൂഗിൾ പേ നമ്പരും അഡ്രസ്സും എല്ലാം ഈ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിൽ നമുക്കിഷ്ടമുള്ളവർക്ക്, ചാരിറ്റി ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അതിലോട്ട് പൈസ അയക്കാമെന്ന് പറഞ്ഞ് സാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ എടുത്ത് ഷെയർ ചെയ്ത് കേട്ടോ. ഷെയർ ചെയ്യല്ല, ഞാൻ ആ വീഡിയോ ഇട്ടിരുന്നു, റിയാക്ഷനായിട്ട് ഇട്ടിരുന്നു. എന്നിട്ട് ഞാനും ആ സ്ത്രീയുടെ വോയിസ്, ആ സ്ത്രീ വോയിസിൽ പറയുന്നുണ്ട് സഹായിക്കണമെന്നുള്ളത്. അപ്പോൾ എന്നിട്ട് ആ കൂടെ നമ്മൾ വീഡിയോയുടെ മുന്നിൽ ഗൂഗിൾ പേ നമ്പരും അഡ്രസ്സും ബാങ്കിൻ്റെ നമ്പരും കംപ്ലീറ്റ് കാണിക്കും കേട്ടോ. അങ്ങനെ കാണിച്ചൊരു വീഡിയോ ചെയ്തിരുന്നേ. ആ വീഡിയോ ഒരു ദിവസം കഴിഞ്ഞപ്പോഴേ യൂട്യൂബ് എടുത്തു കളഞ്ഞു. അവർ പറയുന്നത് മറ്റൊരാളുടെ ഫോൺ നമ്പർ ഇതൊക്കെ കാണിച്ചാൽ അത് സൈബർ ബുള്ളിങ് ആവുമെന്ന് എന്നും പറഞ്ഞ് ആ വീഡിയോ അവർ വേറെ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങളെ ഒരു ശിക്ഷയില്ല, പക്ഷേ ഈ വീഡിയോ റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞ് അവരത് റിമൂവ് ചെയ്ത്. എൻ്റെ ചാനലിൽ ആ വീഡിയോ ഇല്ല. അപ്പം ഞാൻ പോയി മറുനാടൻ്റെ ചാനലിൽ നോക്കി, അവിടെ ഉണ്ടോ ആ വീഡിയോ എന്ന്. അപ്പോൾ അവിടെ ഇല്ല ആ വീഡിയോ. ഇതേപോലെ തന്നെ അവിടെയും റിമൂവ് ചെയ്തിരിക്കുന്നു. അതിനെതിരെ അപ്പീൽ കൊടുക്കണമെന്ന് ഓർത്തിരിക്കുകയാണ്, കൊടുത്തിട്ടില്ല. അവർ പെനാൽറ്റി ഒന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെന്താണ് അങ്ങനെ ചെയ്തതെന്ന്, അതെന്താണെന്ന് ഞാൻ പറയാൻ കാര്യം എന്താ വെച്ചാൽ, ഇതിന് മുന്നേ ഈശ്വരമാൽപ്പയുടെ ഫോൺ നമ്പർ വെച്ച് ഓർക്കുന്നുണ്ടോ? എൻ്റെ ചാനലിൽ ഞാൻ ഈശ്വരമാൽപ്പയെ സഹായിക്കാൻ വേണ്ടി ഇതേപോലെ തന്നെ ഫോൺ നമ്പരും അതും ഇതും പേരും ബാങ്കും അഡ്രസ്സൊക്കെ നമ്മൾ വെച്ചാണ്, ഒരു ശിക്ഷയും കിട്ടിയില്ല. അതിന് മുന്നേ സുതിമോളുടെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. സുതിമോളുടെ വീഡിയോ ചെയ്തപ്പോഴും ഇതേപോലെ അവരും ഫോൺ നമ്പരൊക്കെ കൊടുത്തിരുന്നല്ലോ, അതെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് ഇതുവരെ ഈ പണി കിട്ടിയിട്ടില്ല. പക്ഷേ ബാലേന്ദ്രകുമാറിൻ്റെ ഫോൺ നമ്പർ വെച്ചപ്പം വീഡിയോ അടിച്ചു പോയി. അതെന്താണെന്ന് അറിയില്ല, ജസ്റ്റ് ഒരു സംശയം പറഞ്ഞതേ ഉള്ളൂ, എന്ത് സംഭവിക്കാം. അപ്പം ശരിക്കും ബാലചന്ദ്രകുമാർ ഇവിടെ കിഡ്നിയിൽ കല്ലായിട്ട് ശരിക്കും ഹോസ്പിറ്റലിൽ പോയതാണ് ആദ്യം. ആ ഒരു കിഡ്നി കല്ലായിട്ട് പോകാന്ന് പറഞ്ഞാൽ സർവ്വസാധാരണമായ ഒരു അസുഖമാണ് കിഡ്നി സ്റ്റോൺ, മൂത്രത്തിക്കല്ല്. ഈ മൂത്രത്തിക്കല്ലിന് അസഹ്യമായ വേദനയാണ്, ലോകത്താർക്കും സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. വേദന കൊണ്ട് നമ്മൾ നിലത്ത് കിടന്ന് ഉരുളുമെന്നാണ് അനുഭവിച്ചവർ പറയുന്നത്. അതുപോലത്തെ സഹിക്കാൻ വയ്യാത്ത വേദന, അതുപോലത്തെ കട്ടിയേറിയ പെയിൻ കില്ലറും അതിന് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അസുഖം സർവ്വസാധാരണമാണ്. പല വെള്ളം അധികം കുടിക്കാത്തവർക്കൊക്കെ വരും, അല്ലെ പല രീതിക്ക് വരും. അപ്പോൾ ആ ഒരു അസുഖം കിഡ്നിയിൽ കല്ല് റിമൂവ് ചെയ്യാൻ വേണ്ടി പോയ മനുഷ്യൻ അവസാനം ആ ഒരു അസുഖം കഴിയുമ്പോൾ കേൾക്കുന്നത് കിഡ്നി രണ്ടും തകരാറിലായെന്നാണ്. കിഡ്നിയിൽ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ പിന്നെ കേൾക്കുന്നത് ഹാർട്ടിന് അസുഖമാണെന്നാണ്. പിന്നെ ഹാർട്ടിൻ്റെ ബൈപ്പാസ് ചെയ്യുന്ന പിന്നെ നമ്മൾ കേൾക്കുന്നത് ആ മനുഷ്യൻ അടിച്ചു പോയെന്നാണ്. അപ്പോൾ നമുക്ക് സാമുവൽ ജോർജിന് ചില സംശയങ്ങളുണ്ട്. ആ സംശയമൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. മെഡിക്കലായിട്ട് നല്ല അറിവുള്ള മനുഷ്യനാണ്, ഡോക്ടറാണോ അറിയില്ല കേട്ടോ, ആണെന്ന് തോന്നുന്നു, കാരണം മെഡിക്കൽ കാര്യങ്ങളാണ് കംപ്ലീറ്റ് പറയുന്നത്.
ഡയാലിസിസ് ചെയ്താണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്നും അങ്ങനെ വൃക്ക മാറ്റിവെക്കലിൻ്റെ ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നതുകൊണ്ട് വൃക്ക മാറ്റിവെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് ഹൃദ്രോഗമുണ്ട് എന്ന് കണ്ടെത്തിയെന്നും കഴിഞ്ഞ മാസം, അതായത് നവംബർ മാസം 13-ാം തീയതി അദ്ദേഹത്തിനൊരു ബൈപ്പാസ് സർജറി നടത്തി എന്നുമായിരുന്നു ഈ വാർത്തയിലുണ്ടായിരുന്നത്. ഇതുതന്നെയാണ് എനിക്ക് ഉണ്ടാക്കിയ ഏറ്റവും വലിയ സംശയം. സംശയം ഇതാണ്: ഒരു വ്യക്തി രണ്ട് വൃക്കകളും തകരാറിലായി ഡയാലിസിസ് ചെയ്താണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ അയാളുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള ഒരു സർജറി നടത്താൻ പറ്റുമോ എന്നതാണ്. കാരണം ഒരു സർജറി എന്ന് പറയുന്നത് നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് പോലും താങ്ങാൻ പ്രയാസമുള്ള ഒരു ചികിത്സാ രീതിയാണ്. ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ രണ്ട് വൃക്കകളും തകരാറിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഹൃദയം പരിശോധിക്കുകയും അത് ബൈപ്പാസിലൂടെ ശരിയാക്കാമെന്നൊരു ആശുപത്രി തീരുമാനിക്കുകയും അങ്ങനെ ബൈപ്പാസ് നടത്തുകയും എന്നിട്ട് കൃത്യം 30 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്നലത്തെ ദിവസം ഡിസംബർ മാസം 13-ാം തീയതി അദ്ദേഹം ഹൃദയാഘാതം മൂലം മരിച്ചു. അപ്പോൾ ഈ ബൈപ്പാസ് നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ വീണ്ടെടുക്കാൻ വേണ്ടിയായിരുന്നു അത് ചെയ്തതെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം ഹൃദയാഘാതം മൂലം തന്നെ മരിച്ചത്? നമ്മളോട് ഇത് പറയുന്നത് ബൈപ്പാസ് സർജറി എന്നത് ഒരു തട്ടിപ്പാണ് എന്നല്ലേ? അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് കൃത്യം 30 ദിവസം കഴിഞ്ഞപ്പോൾ ഹൃദയാഘാതം മൂലം മരിച്ചത്? അപ്പോൾ എനിക്കുണ്ടായ ഈ സംശയം ഇതേക്കുറിച്ച് കൂടുതൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചു. അങ്ങനെ ഞാൻ ചില വാർത്തകളൊക്കെ
ഇതിൻ്റെ അകത്ത് ഹാർട്ടിന് ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റി എന്താ അങ്ങനെ എന്തോ ആണ് ചെയ്യുക അല്ലേ. അതിനെക്കാട്ടും അതുകൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത കാര്യമാണ് ബൈപ്പാസ് ചെയ്യുക കേട്ടോ. അങ്ങനെയാണ് പറയുന്നത്. ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ ഹൃദയം ഓപ്പൺ ചെയ്തിട്ട് ചെയ്യുന്ന ഓപ്പറേഷനാണ് അല്ലേ. മറ്റത് അങ്ങനത്തെ ഓപ്പൺ ചെയ്യുന്നില്ലല്ലോ, അത് വേറെ രീതിക്കാണ് ചെയ്യുന്നത്. എന്തോ ഞരമ്പ് വഴി കടത്തി വിടിയലോ അങ്ങനെ എന്തോ അങ്ങനെ ഒരു പരിശോധനയൊക്കെ അതേപ്പറ്റി. അപ്പം ഈ ബൈപ്പാസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഹാർട്ട് ഓപ്പൺ ഓപ്പറേഷനാണ്, ഓപ്പൺ ചെയ്യുകയാണ്. അത് ഈ ബാലചന്ദ്രൻ കുമാറിന് ഇത്രമേൽ ആരോഗ്യമില്ലാത്ത ഒരു മനുഷ്യനിലാണോ അപ്പോൾ അവരത് ചെയ്തിരിക്കുക? ബൈപ്പാസ് ചെയ്ത ആൾക്കാരെ നമുക്കറിയാം, കുഴപ്പമില്ലാതെ പിന്നെ അവർ കുറേ കാലം കൂടെയൊക്കെ ജീവിച്ചിരിക്കും. പിന്നെ ഡോക്ടർ പറയുന്ന പോലെ അല്ലാതെ കൂടുതൽ അഹങ്കാരം ചെയ്യുക, പണി ഹാർഡ് വർക്ക് ചെയ്യുകയും കണ്ടമാനം അഹങ്കാരം ചെയ്യുന്നവർ പെട്ടെന്ന് തട്ടിപ്പോയ കഥയും ഉണ്ട്. പക്ഷേ അല്ലാതെ അവർ ചിട്ടയായ ജീവിതത്തിലൂടെ കടന്നുപോയ ഒരു പ്രശ്നമില്ലാതെ കടന്നു പോകും. പക്ഷേ ഈ പുള്ളിക്ക് ഒരു കിഡ്നി കല്ലുമായിട്ട് ഒരു ഹോസ്പിറ്റലിൻ്റെ പടി ആദ്യമായിട്ട് ചവിട്ടി കയറിയ ഒരു മനുഷ്യൻ പിന്നീട് കിഡ്നി രോഗിയായി മാറുന്നു. 2 കിഡ്നി, പിന്നെ അതിന് ഡയാലിസിസ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് മുന്നോട്ട് പോകുമ്പോഴത്തേന് പുള്ളി ഹാർട്ട് പേഷ്യൻ്റായി മാറുന്നു. ഹാർട്ട് പേഷ്യൻറ്റിന് പുള്ളിക്കാരന് പിന്നീട് വലിയ ഓപ്പറേഷൻ, ഹാർട്ടിൻ്റെ ഏറ്റവും വലിയ ഓപ്പറേഷൻ ഓപ്പൺ ശസ്ത്രക്രിയ അതാണ് ചെയ്യുന്നത്. അത് ചെയ്തിട്ട് അവസാനം ആ മനുഷ്യൻ ഹാർട്ട് അറ്റാക്കായിട്ട് മരിക്കുന്നു. ഒരു ഹോസ്പിറ്റലിലെ പടി കയറിയിട്ട് അവസാനം എന്താണുണ്ടായത്? അതും ബാലേന്ദ്രകുമാറിന് ഈ പറയുന്ന പോലെ വലിയ പ്രായമൊന്നും ഇല്ല എന്ന് നിങ്ങൾ ഓർക്കണം. ഇതിൻ്റെ അകത്ത് നമ്മൾ അതും ഓർക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതും ഓർക്കണം. ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ വായിച്ചു നോക്കിയപ്പോൾ പലരും പല അഭിപ്രായം പറയുന്നുണ്ട്. ഇങ്ങനെ തന്നെ വേറെ ഞങ്ങൾക്കൊക്കെ തോന്നിയ ഒരു കാര്യം തന്നെയാണിത്. ഇത്ര വേഗം ഇങ്ങേരെ എങ്ങനെ ഇങ്ങനെ മരിച്ചത്, ഇങ്ങേരെ ഇതുപോലൊരു ഞങ്ങൾക്കൊക്കെ പലരും ഇട്ടിരിക്കുന്ന അഭിപ്രായം ഇട്ടിരിക്കുന്ന, എനിക്കും കിഡ്നി സ്റ്റോൺ ഉണ്ട്, ഞാൻ നല്ല അന്തസ്സായിട്ട് അത് ഇങ്ങനെ ട്രീറ്റ് ചെയ്തു കഴിഞ്ഞു, അത് കഴിഞ്ഞ് അന്തസ്സായിട്ട് ജീവിച്ചിരിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. അത് സത്യമാണ്. പല നമ്മുടെ ബന്ധുക്കാർക്കെല്ലാം നമ്മുടെ വീടുകളിലൊക്കെ പലർക്കും മൂത്രത്തിക്കല്ല് വരാറില്ലേ? അതൊരു ഗൾഫിലൊക്കെ പോകുന്നവർക്ക് അത് കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അടുത്തതും കൂടെ ഒന്ന് കേൾക്കാം.
അദ്ദേഹത്തിൻ്റെ വൃക്കകളിലെ കല്ല് നീക്കം ചെയ്ത് കാണും. കാരണം ഇതേക്കുറിച്ച് വാർത്തകളിൽ കൃത്യമായിട്ടൊന്നും പറയുന്നില്ല. വൃക്കകളുടെ കല്ലുകൾ നീക്കം ചെയ്യാൻ അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയപ്പെട്ടു എന്നുള്ളതാണ് വാർത്തയിലുള്ളത്. അപ്പോൾ കല്ലുകൾ നീക്കം ചെയ്ത് കാണും. അങ്ങനെ ചെയ്ത് കാണും എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആശുപത്രിയിലാണ് കാര്യം നടക്കുന്നത്. അവർ നീക്കിയോ നീക്കിയില്ലയോ എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാവൂ. എന്ത് തന്നെയായാലും ശരി, അദ്ദേഹം വൃക്കകളിലെ കല്ലുകൾ നീക്കം ചെയ്യാനായിട്ട് ചികിത്സയ്ക്ക് വിധേയപ്പെട്ടു. അതേ തുടർന്നാണ് പിന്നീട് അദ്ദേഹത്തിന് വൃക്കരോഗമുണ്ടാകുന്നത്. ഇത് കൃത്യമായിട്ട് തന്നെ പല വാർത്തകളിലുമുണ്ട്. അതായത് വൃക്കകളിലെ കല്ലുകൾ നീക്കം ചെയ്യാനുള്ള ചികിത്സ ചെയ്ത ശേഷമാണ് ബാലചന്ദ്രകുമാർ ഒരു വൃക്കരോഗിയായിട്ട് മാറിയത്. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ എന്തോ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ആ പിഴവിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ വൃക്കകൾ തകരാറിലായത്. നിങ്ങൾക്കറിയാം, വൃക്കകളിൽ കല്ല് വരുന്നത് ഒരു വലിയ രോഗമൊന്നുമല്ല.
അത് നീക്കം ചെയ്യാൻ അലോപ്പതിയിലും ഹോമിയോപ്പതിയിലുമൊക്കെ വിവിധ വഴികളുണ്ട്. ഹോമിയോപ്പതിയിൽ മരുന്ന് കഴിച്ച് മൂത്രം വഴി അത് പുറത്തെടുക്കുന്ന രീതിയാണ്. അലോപ്പതിയിൽ കീഹോൾ സർജറി ചെയ്ത് പുറത്തെടുക്കാറുണ്ട്, പൊടിച്ച് കളയാറുണ്ട്, പല രീതിയിൽ അവരത് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ സർജറി ഒരു കോംപ്ലിക്കേറ്റഡ് സർജറി ഒന്നുമല്ല, ലളിതമായിട്ട് ചെയ്യാവുന്ന ഒന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ബാലചന്ദ്രകുമാറിന് നടത്തിയ ഈ സർജറിയിൽ എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കല്ലുകൾ നീക്കം ചെയ്ത ശേഷം വൃക്കകൾ തകരാറിലായി എന്ന് വാർത്തകൾ പറയുമ്പോൾ അത് ആ ചികിത്സയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വൃക്കകൾ തകരാറിലായതെങ്കിൽ ഇവിടെ നമുക്ക് വേണ്ടത് അദ്ദേഹത്തിൻ്റെ ചികിത്സയെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ്. പിന്നീട് അദ്ദേഹത്തിന് ആശുപത്രിയിൽ പോയി അഡ്മിറ്റാകേണ്ടി വരികയും വൃക്കകൾ പ്രവർത്തിക്കാത്തത് കൊണ്ട് ഡയാലിസിസ് ചെയ്യേണ്ടി വരികയും ചെയ്തു എന്നൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ ഏത് സമയത്ത് എവിടെ വെച്ചാണ് പിഴവ് പറ്റിയത്? വൃക്കകളിലെ കല്ല് നീക്കം ചെയ്തപ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വൃക്കകൾക്ക് തകരാറ് സംഭവിച്ചത്? തുടർന്ന് അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ ലക്ഷക്കണക്കിന് പണം ചെലവഴിച്ചു.
അവരുടെ വീട്ടുകാർ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് സഹി കെട്ട് കുടുംബം തറവാടായെന്ന് പറഞ്ഞ പോലെ ആയി നശിച്ച ഒരു പരുവായി കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടാണ് അവർ സാജൻ സ്കറിയോട് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ ലാസ്റ്റ് അപേക്ഷിക്കുന്നത്. അതിപ്പോഴും പുള്ളിയുടെ ചാനലില്ല, എൻ്റെ ചാനലും ഇല്ല. അപ്പോൾ അത്രയും അപേക്ഷിച്ചു. അതിൽ നിന്ന് പൈസ പിരിച്ച് ജനങ്ങൾ ഞങ്ങളൊക്കെ ഇട്ട വീഡിയോയിൽ നിന്ന് ജനങ്ങൾ പൈസ ഒത്തിരി പിരിച്ച് കിട്ടാൻ വഴിയില്ല. എന്താ വെച്ചാൽ ആ വീഡിയോ ഉടനെ തന്നെ ഡിലീറ്റ് ആയിപ്പോയി. അത് കാരണം ആർക്കും അത് അധികം പൈസയൊന്നും അയക്കാനും പറ്റിയിട്ടില്ല. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയോ നാടകങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഇത് വിളിച്ചു പറയാനുള്ള ധൈര്യം ഈ സാമുവൽ ജോർജിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പല പ്രമുഖരുടെ കേസ് കേട്ട് നമ്മളെടുക്കുമ്പോൾ ഈ ഹോസ്പിറ്റലിൽ ഉണ്ടല്ലോ, വിശ്വസിക്കാൻ പറ്റത്തില്ല. ജോസഫ് സിനിമയിലെ ഒരു രീതി തന്നെയാണ് സത്യം പറഞ്ഞാൽ ഓർക്കുന്നത്. പല ഹോസ്പിറ്റലിലെ വലിയ വലിയ പേര് കേട്ട ഹോസ്പിറ്റലിലാണേലും പല പ്രമുഖരും, ഒരു ഡയറക്ടറെയൊക്കെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്, എന്തൊക്കെയോ ഹോസ്പിറ്റലുകാരുടെ മണ്ടത്തരം കൊണ്ട് മരണം സംഭവിച്ച കാര്യങ്ങൾ ഒത്തിരിയുണ്ട്, അല്ലെങ്കിൽ തളർന്നു പോയ കാര്യങ്ങളുണ്ട്. പല അനുഭവങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ ചില മണ്ടത്തരങ്ങൾ വേണമെന്ന് വെച്ച് ചെയ്താണോ, അതേ ഹോസ്പിറ്റലുകാരെ ആരെങ്കിലും സ്വാധീനിച്ച് വല്ലവരും കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചാണോ, അല്ലെ ഹോസ്പിറ്റലുകാർക്ക് പറ്റുന്ന അബദ്ധങ്ങളാണോ, അതൊന്നും നമുക്കറിയാൻ പറ്റില്ല. പല ആൾക്കാർ ജീവിതം കോഞ്ഞാട്ടയായിട്ടുണ്ട് ഹോസ്പിറ്റലിൻ്റെ അശ്രദ്ധ കൊണ്ടും പല കാര്യം കൊണ്ടുമൊക്കെ. അപ്പം ഈ ഒരു കാര്യം എന്താണെങ്കിലും സാമുവൽ ജോർജാണ് ഇപ്പം ഷെയർ ചെയ്തിരിക്കുന്നത്. പുള്ളിക്ക് അതിനുള്ളൊരു ധൈര്യമുണ്ടായി. കേട്ടപ്പോൾ എനിക്കും എന്തോ, ഞാനിതിനു മുന്നേ ആ വീഡിയോ ചെയ്താണ്, പിന്നെ എനിക്കും കേട്ടപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഡൗട്ട് തോന്നി, അതാണ് ഞാനും ഇത് ഷെയർ ചെയ്യാൻ കാരണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.